ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരുപാട് വിശേഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു day in my life video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള എൻ്റെ മാക്സി ഡ്രസ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു Full day routine തന്നെയാണ് കാണിക്കുന്നത്. ഇന്ന് ഞാൻ അഞ്ച് മണിക്കാട്ടോ എഴുന്നേറ്റിട്ടുള്ളത്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബാദ മാമതന വ ഇലൈഹി നുഷൂർ എന്ന ദിക്ർ നമ്മളെന്നും എഴുന്നേൽക്കുന്ന സമയത്ത് ചൊല്ലാൻ മറക്കരുത്. മരണമെന്ന ഉറക്കിൽ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിച്ച അള്ളാഹുവിനെ നമ്മൾ നന്ദി പറഞ്ഞിട്ട് വേണം എന്നും രാവിലെ എഴുന്നേൽക്കാൻ. പിന്നെ ടോയ്ലറ്റിലേക്ക് കടക്കുമ്പോഴുള്ള ദുആ അതൊക്കെ നമ്മൾ നിസ്സാരമാക്കി കളയാതെ അതൊക്കെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ ഫർളിനോടൊപ്പം തന്നെ നമുക്ക് സുന്നത്തുകളും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് തന്നെ നമ്മൾ ഡെയിലി ചൊല്ലേണ്ടതായിട്ടുള്ള ദിക്റുകളും ദുആകളൊക്കെ പഠിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഡെയിലി രണ്ട് നേരം നമ്മൾ ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യുന്നത് നമ്മുടെ വായ വൃത്തിയാവുന്നതോടൊപ്പം നമ്മുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നത് കൂടിയാണ്. ബ്രഷ് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം അല്ലാത്തവയേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലമുള്ളതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മുഖം കഴുകാൻ എടുക്കുന്നത് കടലപ്പൊടിയാണ്. ഇത് ഞാൻ ഒരുപാട് നാളായി ചെറുപ്പം മുതലേ തന്നെ പറയാം, സ്കൂളിൽ പഠിക്കുന്ന ടൈം തൊട്ടേ യൂസാക്കുന്ന ഒന്നാണ്. പിന്നെ ഇടയ്ക്ക് സൗദിയിലൊക്കെ പോയ ആ ഒരു ടൈമിൽ ഞാനിത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ മുഖക്കുരു അല്ല, ചെറിയ ചെറിയ തരി തരി പോലുള്ള കുരുകൾ ഉണ്ടാവാൻ തുടങ്ങി. പിന്നെ ഞാനിത് ഡെയിലി രാവിലെയും രാത്രിയും യൂസാക്കാൻ തുടങ്ങി. അതിനുശേഷം നല്ല മാറ്റമുണ്ട്. എൻ്റെ മൂക്കിൻ്റെ ഭാഗങ്ങളിലൊക്കെ കേട്ടോ നല്ല തരികളുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു സ്ക്രബിങ് എഫക്റ്റ് തരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് എനിക്കറിയില്ല. എൻ്റെതൊരു നോർമൽ സ്കിൻ ടൈപ്പാണ്. ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് നല്ല യൂസ്ഫുൾ ആവും. മുഖത്ത് എക്സ്ട്രാ വരുന്ന ഓയിലൊക്കെ വലിച്ചെടുക്കാനൊക്കെ ഈ കടലപ്പൊടി കൊണ്ട് സ്ക്രബ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. പിന്നെ രാവിലെ തന്നെ കുളിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും ഫ്രഷ് ആവും. തഹജ്ജുദ് നിസ്കാര ശേഷം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിനോട് കൂടുതലായി പൊറുക്കലിനെ തേടുക. സുബഹി ഖളാക്കാതെ എന്നും സ്ഥിരമായി നിസ്കരിച്ചാൽ തന്നെ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റും. നമ്മുടെ ബ്രെയിൻ ഇൻ്റലിജൻസ് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഫജ്ർ നിസ്കാരത്തിന് ശേഷവും നമുക്ക് ഈ ഒരു ദുആ പതിവാക്കാം.
പിന്നെ സുബഹി നിസ്കരിച്ച പാടെ തന്നെ നമ്മൾ കിടന്നുറങ്ങാതെ കുറച്ച് സമയം ഖുർആൻ പാരായണത്തിനു വേണ്ടിയും മാറ്റിവെക്കുക. എൻ്റെ മോർണിംഗ് റൊട്ടീനും നൈറ്റ് റൊട്ടീനൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കട്ടോ. നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു സ്മെല്ല് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലാവൻഡറിൻ്റെ സ്മെല്ലാണ്. ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതാ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായത്. യൂറിൻ ഇൻഫെക്ഷനും പെയിനൊക്കെ ആയിട്ട് ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളം കുടിച്ചിട്ടൊന്നും തികയുന്നില്ല. ഇനി അങ്ങോട്ട് കുറച്ച് വീഡിയോ ഒക്കെ കുറവായിരിക്കും കേട്ടോ. ഡെലിവറി ഡേറ്റൊക്കെ അടുക്കാറായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നല്ല നല്ല കമൻസും വരുന്നുണ്ട്. കമൻറ്റിനൊക്കെ ഞാൻ കഴിയുന്ന പോലെ എല്ലാത്തിനും റീപ്ലൈ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഇനി വരുന്ന വീഡിയോസിനൊക്കെ വീഡിയോസ് കുറവായിരിക്കും, എന്നാലും വരുന്ന വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണേ. സുബഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഓതുന്നത് സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രക്കും ഖുർആൻ്റെ ഹൃദയഭാഗം തന്നെയാണ്. അത് നമ്മൾ ദിവസവും പതിവാക്കുക. പിന്നെ ഗർഭിണിയായിരിക്കുമ്പോഴും സൂറത്ത് യാസീന് പതിവാക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം നമ്മൾ തുടങ്ങുന്നത് സൂറത്ത് യാസീൻ ഓതി നമ്മൾ സ്റ്റാർട്ടാക്കുമ്പോൾ ആ ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഖത്തം തീർക്കുന്നതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോവുക. റമദാൻ മാസത്തിൽ ഖുർആൻ ഓതലും ഖത്തം തീർക്കലൊക്കെ വളരെയേറെ പുണ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതാൻ എടുക്കുന്ന ആ ഒരു സമയം രണ്ട് മൂന്ന് പേജെങ്കിലും ഖത്തം തീർക്കാനുള്ള ആ ഒരു ഭാഗം കൂടെ നമ്മൾ ക്ലിയർ ആക്കുക. ഡെയിലി നമ്മൾ ഓതേണ്ട സൂറത്തിൻ്റെ കൂടെ തന്നെ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകളും കൂടെ പറയുന്നുണ്ട്. മറിയം സൂറത്തും യൂസുഫ് സൂറത്തും പ്രഗ്നൻസി ടൈമിൽ ഓതുന്നത് വളരെ നല്ലതാണ്. മറിയം സൂറത്ത് നമുക്കൊരു ആറ് മാസം മുതൽക്ക് തന്നെ ഓതി തുടങ്ങാം. കുഞ്ഞിൻ്റെ പരിപൂർണ സുരക്ഷയ്ക്കും അംഗവൈകല്യം ഇല്ലാതാക്കാനൊക്കെ ഈ സൂറത്ത് ഓതിയാലുള്ള നേട്ടം. അതുപോലെ കുഞ്ഞിന് നല്ല ഭംഗി വെക്കാനൊക്കെ സൂറത്ത് യൂസുഫ് ഓതുന്നത് പതിവാക്കുക. അപ്പോൾ സുബീൻ്റെ സമയത്ത് ഈ രണ്ട് സൂറത്ത് ഓതാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ക്ലീനിങ് അതുപോലെ കിച്ചണിലൊക്കെ നിൽക്കുന്ന ആ ഒരു ടൈമിൽ ഫോണിലോ ടാബിലൊക്കെ ആയിട്ട് ഈ സൂറത്ത് വെക്കും. എന്നിട്ട് അത് കേട്ടിട്ട് ബാക്കി പണികളെല്ലാം ചെയ്യും. പിന്നെ വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് മുമ്പായിട്ട് സൂറത്തുൽ കഹ്ഫ് ഓതി തീർക്കുക.
ഐഷുവിനെ മദ്രസയിലേക്ക് ചായയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഇനി ബാക്കി ദോശ
കൂടെ ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ദോശയുടെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കട്ടോ. അതിൽ തേങ്ങ അരച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്, ഇതിൽ ചിരകിയിട്ടാണ് ചേർത്ത് ചേർത്തത്, അത്ര വ്യത്യാസമുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് രാവിലെ എട്ട് മണീൻ്റെ ഉള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിക്കും. ഞാൻ പ്രത്യേകിച്ചും കുറച്ച് നേരത്തെ കഴിക്കും കേട്ടോ. എനിക്ക് രാവിലത്തെ ഫുഡ് പെട്ടെന്ന് കിട്ടണം. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല വിശപ്പാണ്. പിന്നെ തലേ ദിവസം മദ്രസയിലെ ഉസ്താദ്മാർക്ക് ഇവിടുന്നായിരുന്നു ഫുഡ്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ള ബീഫും ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ദോശയിലേക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. രാവിലെ മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുന്നായിട്ട് തന്നെ ഇന്ന് അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുണ്യങ്ങളുടെ പൂക്കാലമായിട്ടുള്ള റമദാൻ മാസം നമ്മിലേക്ക് വരികയാണല്ലോ. അതിന് മുന്നോടിയായിട്ട് ആ ഒരു മാസത്തെ നമ്മൾ എങ്ങനെയാണ് വരവേൽക്കേണ്ടത്, അതിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ സ്വഹാബത്തിനെ വിളിച്ചു വരുത്തി പുണ്യമായ ഒരു മാസം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നും റമദാനിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നെ ബെഡ്റൂമൊക്കെ നീറ്റാക്കി ഒന്ന് വിരിച്ചിടുക, കർട്ടണൊക്കെ മാറ്റിയിടുക. നല്ല ഫ്രഷ് എയറും എയർ സർക്കുലേഷനൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലേക്ക് കിട്ടുന്ന രീതിയിൽ ജനലൊക്കെ തുറന്നിടുക. പുറമേ നിന്നുള്ള നാച്ചുറൽ ലൈറ്റ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് നല്ല എനർജി ഫീൽ കിട്ടും. വീട് മൊത്തത്തിൽ എപ്പോഴും ഇങ്ങനെ അടച്ചിട്ട് ഇരുട്ടാക്കി വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ പോലെ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഉണ്ടായിരിക്കില്ല. പിന്നെ ഇത് സാനിറ്റൈസറിൻ്റെ ഒരു ഒഴിഞ്ഞ കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെള്ളം നിറച്ചിട്ടാണ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ എൻ്റെ മാക്സി ഡ്രസ്സുകൾ കാണിക്കാം. ഇത് ഞങ്ങൾ ജിസാനിൽ നിന്ന സമയത്ത് വാങ്ങി പോരുമ്പോൾ വാങ്ങിച്ചിട്ടുള്ളതുണ്ട്, അതുപോലെ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഈ ഒരു മാക്സിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലോത്ത് തന്നെ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. ഇതിട്ടാൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ ആ കോട്ടൺ മാക്സി ഉണ്ടല്ലോ, അത് പിന്നെ നമുക്ക് ഇടാൻ തന്നെ തോന്നൂല, അത്രക്കും കംഫർട്ടാണിത്. ഏത് ടൈപ്പ് ബോഡി ഷേപ്പിനും മാച്ചായി കിടക്കും ഇത്. ഈ ഒരു മാക്സി ഹാഫ് സ്ലീവ് ആയിരുന്നു. അപ്പോൾ അത് താഴെ നിന്ന് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടിയിട്ട് മുകളിലേക്ക് അങ്ങനെ വെച്ചടിച്ചിട്ട് അലാസ്റ്റിക് ഇട്ടതാണ്.
മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ലാർജ് എക്സ് എൽ ആ ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുൾ സ്ലീവാണ് വരുന്നത്. താഴെ അലാസ്റ്റിക് ഉണ്ട് കേട്ടോ. എല്ലാ മാക്സിക്കും അങ്ങനെ ഫുൾ സ്ലീവിലുള്ളതിനൊക്കെ അങ്ങനെ അലാസ്റ്റിക് ഉണ്ട്. കുറേ പേര് കമൻറ്റായിട്ട് മാക്സിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. പിന്നെ ഇതിനൊക്കെ ഇതാ ഇരുപത്തഞ്ച് റിയാലാണ് വരുന്നത്. ഇത് ഉമ്മാൻ്റെ മാക്സിയാണ്. വേറെ രണ്ടെണ്ണം ഉണ്ട്, അത് ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് നല്ലൊരു പ്രിൻറ്റിൽ വരുന്ന മാക്സിയാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഒരു എന്താ പറയുക അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ്. മറ്റേതിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇത് പിങ്കിൽ കുറച്ച് വലിയ ഫ്ലവറൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും ഫുൾ സ്ലീവ് തന്നെയാണ്. പിന്നെ ഞാൻ മാക്സി ഒന്നും ഷേപ്പാക്കലില്ല, ആ ഒരു ലൂസിൽ തന്നെയാണ് ഇടാറുള്ളത്. എനിക്കങ്ങനെയാണ് ഇഷ്ടം, ലൂസായി കിടക്കുന്നത്. ടൈറ്റ് ഫിറ്റായിട്ട് ഇടുന്നത് തീരെ എനിക്ക് കംഫർട്ടാവില്ല. പിന്നെ ഈ ഒരു മാക്സിക്കും അതുപോലെ ഇതിൻ്റെ നെക്ക് പോർഷനാണ് കേട്ടോ ഹൈലൈറ്റ്. ഇതുപോലെ ഒരു കോളർ ഡിസൈനാണ് വരുന്നത്. ഇതും ഫുൾ സ്ലീവ് തന്നെയാണ്, നല്ല പ്രിൻ്റൊക്കെ ആയിട്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതാ ഇതുപോലെ ആ ഒരു കോളർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇക്ക കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതും ഇക്ക കൊണ്ടുവന്നത് തന്നെയാണ്. ഇത് ഹാഫ് സ്ലീവാണ്. അപ്പോൾ ഇതിനി താഴെ നിന്നും വെട്ടിയിട്ട് മുകളിലേക്ക് വെക്കാനുണ്ട്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാക്സികൾക്കും സിപ്പ് കൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഇനി ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ആയിട്ട് മാക്സിയൊക്കെ അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ ഞാനിനി വേറെ വാങ്ങിക്കുന്നില്ല, ഇതന്നെയാണ് എടുക്കുന്നത്. പിന്നെ ബേബിക്കുള്ള ഡ്രസ്സ് കുറച്ചൊക്കെ ഇക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി പിന്നെ ഇവിടുന്ന് ബേബി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാട്ടോ. പിന്നെ ഈ ഒരു മാക്സിക്ക് നാൽപ്പത്തഞ്ച് റിയാലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇതുപോലെ ലേസൊക്കെ വന്നിട്ട് ബട്ടൺസ് ആണ് കേട്ടോ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുൾ സ്ലീവ് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ആക്കുന്നത് തന്നെയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടാവും.
ളുഹാ നിസ്കാരത്തിൻ്റെ ഈ ഒരു സമയത്താണ് സൂറത്തുൽ ഫതഹ് ഓതുന്നത്. ളുഹാ നിസ്കാരത്തെക്കുറിച്ചും സൂറത്തുൽ ഫതഹ് ഓതിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചോറ് പിന്നെ നേരത്തെ തന്നെ ആവും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ചോറും വെക്കും. കൂന്തൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് അത് വെച്ചിട്ട് ഒരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളക്, പിന്നെ ചെറിയൊരു സവാള അരിഞ്ഞിട്ടുള്ളൂ. ബാക്കി നമ്മൾ ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഇതൊക്കെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് കിട്ടാൻ നമ്മളോരോ കുക്കിംഗ് ടിപ്സിലൊക്കെ കാണുന്നതാണല്ലോ, ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഉപ്പ് ചേർക്കുക, അതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്താലൊക്കെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുന്നൊക്കെ. പിന്നെ ഞാനിതിലേക്ക് മസാലപ്പൊടികളായിട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി എന്നിവയാണ് ചേർത്തത്.
അപ്പോൾ ഇതിൻ്റെ അളവൊന്നും കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന കൂന്തൽ റോസ്റ്റാണ്. ഓരോ സമയത്ത് കിട്ടുമ്പോൾ പല രീതിയിലായിരിക്കും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരീക്ഷണം ഇങ്ങനെയാണ്. ഉള്ളി നല്ലോണം ഒന്ന് വാടി വന്ന് ആ ഒരു മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ കഴുകി വെച്ചിട്ടുള്ള കൂന്തൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ തക്കാളിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, കൂന്തലിന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളം നമ്മൾ ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെയാണ് കുക്ക് ചെയ്യേണ്ടത്. ആ ഒരു വെള്ളം വറ്റി കിട്ടുമ്പോഴേക്കും ഈ ഒരു കൂന്തളും വെന്തിട്ടുണ്ടാവും. പിന്നെ കൂടുതൽ സമയം നമ്മൾ കൂന്തളൊന്നും അടുപ്പിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ നല്ലൊരു ഡ്രൈ, എന്താ പറയുക, ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം വറ്റുന്ന ആ ഒരു സമയം മതി കറക്റ്റ് ഇതിൻ്റെ ഒരു പാകം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. ഈ ഒരു കൂന്തൽ എന്താ പറയുക, റോസ്റ്റ് തന്നെ ആയിട്ടുണ്ടോയെന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ലഞ്ച് കഴിച്ചു.
ഇന്ന് വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ അവിൽ മിൽക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറും ഫില്ലാവും, അവരുടെ വിശപ്പും മാറും. നമ്മളിപ്പോൾ ഷാബാൻ മാസത്തിലേക്ക് കടന്നുവല്ലോ. ഇനി ഏതാനും ദിവസങ്ങൾ കൊണ്ട് പുണ്യ റമദാനും കൂടെ നമ്മിലേക്ക് വരവാകും. അറബ് രാജ്യങ്ങളിലെല്ലാം റമദാനിന് മുന്നോടിയായിട്ട് റോഡ് സൈഡുകളും പള്ളികളുമെല്ലാം ലൈറ്റുകൾ കൊണ്ട്, പല കളറുകളിലുള്ള ലൈറ്റുകളെ കൊണ്ട് അലങ്കരിക്കുന്നത് നമുക്ക് കാണാം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് ഇതിന് തുടക്കമിട്ടത്. നമ്മുടെ ഹൃദയങ്ങളുടെ വിളക്കുകളായിട്ട് ഖുർആൻ പാരായണം റമദാൻ മാസത്തിൽ നമ്മൾ കൂടുതലായിട്ടും അധികരിപ്പിക്കണം. റമദാൻ മാസത്തിൽ ഖത്തം തീർക്കാനേ നമ്മളൊരു മത്സര ബുദ്ധിയോടെ എത്രത്തോളം നമുക്ക് ആ ഒരു മാസത്തിൽ എത്രത്തോളം മാക്സിമം കഴിയുമോ അത്രക്കും നമ്മൾ ഖത്തം തീർക്കാൻ ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആൻ നമ്മൾ കൂടുതലായിട്ടും ഓതുക. പിന്നെ ഇത് രാത്രിയിലേക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഖുർആൻ ഓതാനും കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ടൈം കിട്ടും. നല്ല കൽബുമായി നല്ല ഹൃദയമായിട്ട് നമ്മൾ റമദാനിലേക്ക് ഒരുങ്ങുക. മോശപ്പെട്ട ചിന്തകളോടെ നമ്മൾ റമദാനിലേക്ക് കടക്കരുത്. വിവിധ ഇനം പലഹാരങ്ങളും വെറൈറ്റി ഭക്ഷണം പരീക്ഷിച്ചും അല്ല നമ്മൾ റമദാനിലേക്ക് ഒരുങ്ങേണ്ടത്. നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് മാക്സിമം വളരെ ചുരുക്കിയിട്ട് നമ്മളെങ്ങനെ നമുക്കവിടെ സമയം ലാഭിക്കാൻ പറ്റും, മറ്റു ഇബാദത്തുകൾ ചെയ്യാനുള്ള സമയമാണ് നമ്മളവിടെ കണ്ടെത്തേണ്ടത്. റമദാൻ വരുമ്പോഴേക്കും എൻ്റെ കൽബ് ശുദ്ധിയാകണമല്ലോ, എൻ്റെ ഹൃദയം വൃത്തിയാക്കണമല്ലോ എന്ന ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് റമദാനിൻ്റെ മുന്നോടിയായിട്ട് റജബ്, ഷാബാൻ എന്നീ മാസങ്ങൾക്ക് പ്രത്യേകത കൽപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ഷാബാൻ എൻ്റെ മാസവും അതുപോലെ റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസവുമാണ്. നമ്മുടെ കർമ്മങ്ങൾ മെച്ചപ്പെടുത്താൻ രണ്ട് മാസം മുതൽക്കേ തന്നെ റമദാനിൻ്റെ പ്രത്യേകത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചകളിലും നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന സമയത്ത് നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ നോമ്പ് നോൽക്കുന്നു. സുന്നത്ത് നോമ്പ് നോൽക്കുന്നതിൻ്റെ മഹത്വമാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടു പേരുടെ അമലുകൾ ഈ ദിവസം ഉയർത്തപ്പെടുകയില്ല. പരസ്പരം പിണങ്ങി കഴിയുന്നവർ, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതകാലം പിണങ്ങി നടക്കുന്നവരുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് വരികയാണല്ലോ. അതുകൊണ്ട് തന്നെ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പിണക്കം മാറ്റി നന്നാവുക. അതിനുള്ള അവസരമാണ് നമ്മിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഷാബാൻ മാസം. വിശുദ്ധ റമദാൻ കഴുകി ശുദ്ധിയാക്കാനുള്ള അവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ്.
സ്വർഗ കവാടം തുറക്കപ്പെടുകയും നരക കവാടം അടക്കുകയും ചെയ്യുന്ന ഈ ഒരു മാസത്തിൽ വിശുദ്ധ റമദാൻ മാസം നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധിയാക്കി റമദാൻ കഴിയുമ്പോഴേക്കും ഒരു കുഞ്ഞ് ജനിച്ച പോലെ പാപങ്ങളില്ലാത്ത കൽബുമായി കൽബ് ശുദ്ധിയായി മാറാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. മഗ്‌രിബ് നിസ്കാര ശേഷം ഇശ വരെ ഈ പറയുന്ന സൂറത്തുകളൊക്കെ ഓതാൻ നമുക്ക് ടൈം കിട്ടും. പിന്നെ ഇശ നിസ്കരിച്ച ഉടനെ തന്നെ ഞാൻ ഡിന്നർ കഴിച്ചു. ഇന്ന് റാഗി വെച്ചിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ വെച്ചിട്ട് എൻ്റേതായിട്ടുള്ളൊരു രീതിയിലുള്ള ഒരു ചിക്കൻ വരട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, സോസുകളൊക്കെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്.
مولاي صل وسلم دائما أبدا.
പിന്നെ ഐഷുവിന് മദ്രസയിലുള്ളത് സ്കൂളിലേക്കുള്ളതൊക്കെ വായിക്കാനും എഴുതാനൊക്കെ അതിനൊക്കെ നിന്നു. പിന്നെ മോൻ ഇവിടെ ഇല്ല കേട്ടോ, അവൻ എൻ്റെ വീട്ടിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ കിടക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് ഫ്രഷ് ആവുന്നത് നല്ലതാണ്. പിന്നെ രാത്രിയിൽ കാൽസ്യം ഗുളിക കഴിക്കാനുണ്ട്, അത് കഴിച്ചു. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് പ്ലാനറ്റിൽ ടിക്കും കൂടെ ചെയ്തിട്ട് ആണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഫുൾ ഡേ റൊട്ടീൻ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.